ലീഗ് നേതാവ് കെ എം ഷാജിയുടെ വിദ്വേഷ പ്രസംഗം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, വർഗീയ പ്രസംഗം നമ്മൾ കണ്ടതാണ്. ഭരണം പിടിക്കണം, ഭരണം പിടിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാകണം, മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ലീഗിന്റെ നേതാവായ കെ എം ഷാജി ആ വർഗീയ പ്രസംഗം നടത്തിയത്. ഒന്ന് ഓർത്തു നോക്കൂ, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, മതം മുൻനിർത്തി മാത്രമായിരിക്കും ഞങ്ങളുടെ ഭരണം പോവുക എന്നല്ലേ ആ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഏതായാലും അതിനുശേഷവും ഈ വർഗീയ പ്രസ്താവനകൾ ഇങ്ങനെ തുടരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നും സ്വന്തം നാവിലെ ഈ വർഗീയത കൊണ്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന നേതാവാണ് കെ എം ഷാജി. ഇപ്പോഴും അതിന് മാറ്റമില്ല. ഷാജിയുടെ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നു. പ്രത്യേകിച്ചും സമസ്തയ്ക്കുള്ളിലൊക്കെ വലിയ വിമർശനം ഉയർന്നു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുന്നികളെ അവഹേളിക്കുന്നുവെന്നും സമസ്തയെ ദുർബലപ്പെടുത്തുകയാണ് ചില ലീഗ് നേതാക്കളുടെ നീക്കമെന്നും സമസ്തയുടെ നേതാക്കൾ വിമർശിക്കുന്നു. വിശുദ്ധാത്മാക്കളുടെ ഖബറിടത്തിൽ ആദരിച്ച് വസ്ത്രം വിരിക്കുന്നത് തെറ്റാണെന്ന് പോലും ഷാജി പറഞ്ഞു. മുജാഹിദ് വിഭാഗങ്ങൾക്ക് ലീഗിൽ എത്ര ഉയർന്ന സ്ഥാനവും നൽകാം, എന്നാൽ ആ സ്ഥാനം ഉപയോഗിച്ച് സുന്നികളെ അവഹേളിക്കരുതെന്ന് സമസ്തയുടെ മുന്നറിയിപ്പ്. അതായത് സമസ്തയ്ക്കുള്ളിൽ ഈ വിഷയം ഒരു വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പി വി കുട്ടൻ കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. കുട്ടൻ, കെ എം ഷാജിയുടെ വർഗീയ പ്രസംഗങ്ങൾക്ക് സമസ്തയ്ക്കുള്ളിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, ഷാജിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു. നമുക്കറിയാം പല ഘട്ടങ്ങളിലും ലീഗ് സമസ്ത ഭിന്നത നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഷാജിയുടെ ഈ പ്രസംഗങ്ങൾ വരുമ്പോൾ അത് ഒന്നുകൂടി കടുക്കുകയാണോ? ഷാജിയുടെ പ്രസംഗത്തെ സമസ്ത നേതൃത്വം വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
ആ മനു മനു പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി സമസ്തയുടെയും ലീഗിൻ്റെയും നേതാക്കൾ തമ്മിൽ വളരെ കൃത്യമായ പല വിഷയങ്ങൾക്കകത്തും വളരെ കൃത്യമായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അതൊക്കെ തുറന്നു പറയുന്നൊരു സാഹചര്യത്തിലേക്കും നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ ഒരു ഘട്ടത്തിലേക്കൊക്കെ കടന്നൊരു സമയമുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എന്ന തരത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നൊരു സമയം കൂടിയാണ്. സ്വാഭാവികമായും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് തൊട്ട് പിന്നാലെ വരും. അപ്പോൾ ആ സമസ്തയെയും സമസ്ത നേതാക്കളെയും പ്രവർത്തകരെയും പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് അത്ര സുഖകരമാകില്ല എന്നൊരു ഒരു തിരിച്ചറിവിൽ നിന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഇങ്ങനെയൊരു തീരുമാനമൊക്കെ എടുത്ത് ചർച്ചയ്ക്കൊക്കെ തയ്യാറാവുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് കെ എം ഷാജി ഇത്തരത്തിലുള്ളൊരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ലീഗും സമസ്തയും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കെ എം ഷാജിയുടെ പ്രസംഗം എന്ന് പറയുന്നത് ആ വിശുദ്ധാത്മാക്കളുടെ ഖബറിടത്തിൽ ആദരിച്ച് വസ്ത്രം വിരിക്കുന്നത് തെറ്റാണെന്നാണ് കെ എം ഷാജി കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് പ്രസംഗിച്ചത്. കെ എം സി സി സംഘടിപ്പിച്ച കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഭരണം പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണെന്ന തരത്തിലുള്ള വളരെ കൃത്യമായ വർഗീയ പ്രസംഗം നടത്തിയ ആ വിവാദ പരാമർശം നടത്തിയ അതേ വേദിയിലായിരുന്നു ഇത്തരത്തിലുള്ളൊരു പരാമർശമടങ്ങിയ പ്രസംഗം കെ എം ഷാജി നടത്തിയത്.
ഈ ഒരു പ്രസംഗം, അതായത് വിശുദ്ധാത്മാക്കളുടെ ഖബറിടത്തിൽ ആദരിച്ച് വസ്ത്രം വിരിക്കുന്നത് തെറ്റാണെന്ന കെ എം ഷാജിയുടെ പ്രസംഗം സുന്നികളെ, സുന്നി പ്രവർത്തകരെ അവഹേളിക്കുന്നതിന് വേണ്ടിയാണെന്നും അപമാനിക്കുന്നതിന് വേണ്ടിയാണെന്നും എന്നുള്ള ആ വിമർശനമാണ് ഇപ്പോൾ സമസ്തക്കകത്ത് ഉയരുന്നത്. ഈ പ്രസംഗത്തിലൂടെ ഷാജി സുന്നി വിഭാഗത്തെ അവഹേളിക്കുകയാണ്. എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അതായത് സമസ്തയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിലൂടെ വളരെ നിശിതമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ ഷാജിയുടെ പ്രസംഗത്തിൽ വലിയ അമർഷം, അതിൻ്റെ ഒരു അത് അതിൻ്റെ കൃത്യമായ ഒരു ഇടപെടലാണിപ്പോൾ ഈ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുടെ എഫ് ബി പോസ്റ്റിലൂടെ വന്നിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വളരെ രൂക്ഷമായ വിമർശനങ്ങൾ കെ എം ഷാജിക്കെതിരെ നടത്തുന്നുണ്ട്. സുന്നികൾക്കെതിരായ ഷാജിയുടെ ആദ്യത്തെ പ്രതികരണമല്ല ഇത്. നേരത്തെയും സമസ്തയുടെ നേതാക്കൾക്കെതിരെ, പ്രവർത്തകർക്കെതിരെയൊക്കെ ഷാജിയും അതോടൊപ്പം തന്നെ ചില മുസ്ലിം ലീഗ് നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. സുന്നികൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിനും സുന്നി സംഘടനകൾക്കും എതിരായി കുറച്ചു കാലമായി ലീഗിലെ ചിലർ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടി സ്ഥാനങ്ങൾ ഉപയോഗിക്കുന്ന എന്ന തരത്തിലുള്ള വളരെ ഗൗരവതരമായ ആരോപണവും ഈ കുറിപ്പിനകത്തുണ്ട്. അതോടൊപ്പം അതിനകത്ത് പറയുന്ന മനു, ഇതിനകത്തുള്ളിൽ നമുക്കറിയാം ഈ ഈ മുസ്ലിം സംഘടനകളുടെ രാഷ്ട്രീയം സംബന്ധിച്ചൊക്കെയുള്ള വിഷയങ്ങൾ നമുക്കറിയാം. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ മുജാഹിദ് വിഭാഗക്കാരാണ്. മറുഭാഗത്ത് സുന്നി നിരവധിയായ സുന്നി പ്രവർത്തകർ നേതാക്കളും മുസ്ലിം ലീഗിനകത്ത് പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ മുജാഹിദ് പ്രവർത്തകർക്കാണ് ലീഗിനകത്ത് എപ്പോഴും ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളൊരു പരോക്ഷ വിമർശനം കൂടി ഈ സമസ്ത നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതിനകത്ത് അവർ പറയുന്നത്, മുജാഹിദ് വിഭാഗങ്ങൾക്ക് ലീഗിൽ എത്ര ഉയർന്ന സ്ഥാനവും അലങ്കരിക്കാം, സുന്നികൾ അത് ഉൾക്കൊള്ളും. പക്ഷേ ആ സ്ഥാനത്തിരുന്ന് സുന്നികളെയും ആദരിക്കുന്ന മഹാത്മാക്കളെയും ഇകഴ്ത്തി കാണിക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയില്ലെന്നും സമസ്ത നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് വളരെ കൃത്യമായൊരു മുന്നറിയിപ്പാണ്. കാരണം കെ എം ഷാജി ഉൾപ്പെടെയുള്ള നേതാക്കൾ സുന്നികളെ അവഹേളിക്കുന്നത് മുജാഹിദ് വിഭാഗത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അതായത് താൻ ഉൾക്കൊള്ളുന്ന വിഭാഗത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്നാണ് സമസ്തയുടെ നേതാക്കൾ പറയുന്നത്. വളരെ ഗൗരവതരമായ ഒരു പരാമർശം കൂടിയാണ് ഇത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ പറയുന്ന സമസ്തക്കകത്തും ലീഗിനകത്തുമൊക്കെ ഉള്ളൊരു ഉൾ അതായത് അവരെ ഉള്ളിൽ നടക്കുന്ന ചർച്ചകളും വിമർശനങ്ങളുമൊക്കെയാണ്. അതാണിപ്പോൾ പരസ്യമായി നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായ ചില ആ ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, സമസ്ത ചോദിക്കുന്ന ചോദ്യങ്ങൾ, ലീഗിൽ ആദരണീയരായ നേതാക്കളായ പാണക്കാട് സാദാക്കളുടെ മഖാമുകളിൽ വസ്ത്രം വിരിക്കുന്നതിനെക്കുറിച്ചും ലീഗ് നേതാക്കന്മാർ മക്ബറകൾ സിയാറത്ത് ചെയ്യുകയും, അതായത് ഈ കബറിടങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഷാജിയുടെ നിലപാടെന്താണ് വ്യക്തമാക്കണമെന്നുള്ളൊരു ചോദ്യങ്ങൾ കൂടി സമസ്തയുടെ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത ഘട്ടത്തിൽ ഷാജിയുടെ പ്രസംഗം ലീഗിനും തലവേദനയാകും എന്നുറപ്പാണ്. സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായ പ്രതികരണങ്ങളിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണ്. മനു.